ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഗുഹാഷ്ടകം. ശ്രീമത്സുന്ദരകായം ശിഷ്ടജനാസേവ്യം സുജടാസേവ്യം സേവാതുഷ്ടസമർപ്പിതസൂത്രമഹാസത്രം നിജഷഡ്വക്ത്രം പ്രത്യർത്ഥ്യാനതപാദസരോരുഹ മാവാം ഭവഭീദാഹം നാനായോനിമയോനീം പ്രണമത ദേവേശം ഗുഹമാവേശം.
സംസാരാമയമകറ്റുന്ന ഗുഹനെ ഭക്തിയോടെ നമിക്കുവിൻ. ശ്രീമത് സുന്ദരകായം ശ്രീമത്തും സുന്ദരവുമായ ശരീരത്തോടു കൂടിയവൻ. ശിഷ്ടജനസേവ്യം സജ്ജനങ്ങളാൽ സേവിക്കപ്പെടുന്നവൻ. സുജടാസേവ്യം നല്ല ജടയുള്ളവൻ. സേവാതുഷ്ടസമർപ്പിതസൂത്രമഹാസത്രം സേവാതുഷ്ടന്മാരായ ജനങ്ങളാൽ സമർപ്പിക്കപ്പെടുന്ന സൂത്രത്തോടും മഹാസത്രത്തോടും കൂടിയവൻ. സത്രം യാഗം. സൂത്രം ചെറിയ സ്തുതി. നിജഷഡ്വക്ത്രം ആറുമുഖമുള്ളവൻ. പ്രത്യർത്ഥ്യാനതപാദസരോരുഹമാവാഹം ശത്രുക്കളാൽ പോലും നമിക്കപ്പെടുന്ന കാലാകുന്ന താമരയോടുകൂടിയവൻ. ഭവഭീദാഹം സംസാരഭയം ചുട്ടുകളയുന്നവൻ. നാനായോനീം എല്ലാത്തിനും പ്രഭവസ്ഥാനമായ അയോനീം ഉത്ഭവമില്ലാത്ത. ശ്രീമത്തും സുന്ദരവുമായ ശരീരത്തോടുകൂടിയവനും സജ്ജനസേവ്യനും സുജടാധാരിയും സേവാതുഷ്ടന്മാരായ ജനങ്ങളാൽ സമർപ്പിക്കപ്പെടുന്ന സൂത്രത്തോടും മഹാസത്രത്തോടും കൂടിയവനും ഷൺമുഖനും ശത്രുക്കൾ പോലും വണങ്ങുന്ന കാലുള്ളവനും സംസാരഭയം നശിപ്പിക്കുന്നവനും എല്ലാത്തിനും ഉത്ഭവസ്ഥാനവും എന്നാൽ സ്വയം ഉദ്ഭവം ഇല്ലാത്തവനും ദേവേശനും ആയ ഗുഹനെ ആവേശത്തോടുകൂടി പ്രണമിക്കുവിൻ.
ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.